Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി chammanthi പൊടിയാണ്. കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു chammanthi പൊടിയായിട്ട് ഉണ്ടാക്കണേ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിലേ, നമ്മൾ തേങ്ങാപ്പാൽ എടുത്തു കഴിഞ്ഞിട്ട് തേങ്ങാപ്പീര എന്താ ചെയ്യാറ്? കളയല്ലേ ചെയ്യുക. ഇനി അത് ചെയ്യണ്ട, ആ തേങ്ങാപ്പീര എടുത്തിട്ടാണ് ഈ chammanthi podi ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കല്ലേ. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കണ്ട. എന്നാലാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ റെസിപ്പി. chammanthi ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ ഐറ്റംസ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. 2 ചെറിയുള്ളി, 3 വറ്റൽമുളക് ചുട്ടെടുത്തതാണ്. നമ്മുടെ പപ്പടക്കോലില്ലേ, അതിലങ്ങോട്ട് കുത്തുക, എന്നിട്ട് കനലിൽ വെക്കുക, അല്ലെങ്കിൽ സ്റ്റൗവിൽ വെക്കുക, എന്നിട്ട് അങ്ങോട്ട് ചുട്ടങ്ങോട്ട് എടുക്കുക. പിന്നെ വേണ്ടതൊരു മാങ്ങ, ഒരു ചെറിയ മാങ്ങയായിട്ട് എടുത്തിരിക്കുന്നത്, അത് അതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അടുത്തത് കറിവേപ്പില ആവശ്യാനുസരണം എടുക്കുക. പിന്നെ കടലപ്പരിപ്പാണ്, അത് 1 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, അത് നിർബന്ധമില്ല കേട്ടോ. പിന്നെ ദാ നമ്മുടെ മെയിൻ താരങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ്? തേങ്ങാപ്പീരയും അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീനും. ഉണക്കച്ചെമ്മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. തേങ്ങാപ്പീര ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ട് നല്ലതായിട്ട് പിഴിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പീരയാണ് കേട്ടോ. ഇനി ഈ ഐറ്റംസിനൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ പണ്ട് തൊട്ടിട്ട് തന്നെ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന സംഭവം തന്നെയാണ് ഇത്. അപ്പോൾ ഇത് തേങ്ങ, ചിലർ തേങ്ങാപ്പീര ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ പച്ച തേങ്ങ തന്നെ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. തേങ്ങാപ്പീര ഇപ്പോൾ കളയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ചെയ്യണ്ട കേട്ടോ. കുറേ കാലം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു chammanthi തന്നെയാണിത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചു, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ, ഓയിലല്ല. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അത് 1 ടേബിൾ സ്പൂണാണ്. ഈ കടലപ്പരിപ്പിനാണ് കുറച്ച് മൂപ്പ് കൂടുതൽ, അതുകൊണ്ട് അതാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. ഇനി ഈ ഉള്ളിയും മാങ്ങയും വറ്റൽമുളകും നമ്മൾ അരയ്ക്കണ സമയത്ത് മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. നമ്മൾ ഈ വറുത്തെടുക്കണേൽ അത് ഇടണില്ല, അരയ്ക്കുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് പൊട്ട് എന്താ പറയുക, ഇങ്ങനെ കടിച്ചാൽ പൊട്ടണ ഒരു പാകം ഉണ്ടാവും. അപ്പോൾ അതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കുക. അപ്പോൾ ഏകദേശം ഇതൊന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റവ് കുറച്ച് വെക്കുക, തീ കുറച്ച് വെക്കുക. അത് ഇനി അടുത്ത ഐറ്റംസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അടുത്തത് മൊരിഞ്ഞ് കിട്ടേണ്ടത് എന്താ വെച്ചെങ്കിൽ നമ്മളുടെ ഉണക്കമീൻ. ഉണക്കമീൻ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഉണക്ക ചെമ്മീൻ അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വലിഞ്ഞ് കിട്ടണം. ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുത്താണ്. അപ്പം അതിൻ്റെയൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുക്കുക. അപ്പം നമ്മുടെ ഈ രണ്ട് ഐറ്റംസും നന്നായിട്ട് അങ്ങോട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക കേട്ടോ. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പീരയാണ്. തേങ്ങാപ്പീരയിൽ അധികം വെള്ളമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ മാക്സിമം പിഴിയാൻ പറ്റണത്തോളം പിഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടാം പാൽ എടുത്തിട്ട് നന്നായി പിഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി ഡ്രൈ ആക്കിയിട്ട് അങ്ങോട്ട് എടുക്കുക.
ഇപ്പോൾ ദാ ഏകദേശം ഇതൊക്കെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാണ്ട് എടുക്കണം, എന്നാലാണ് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് വേണ്ട, അതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല. ഇതൊക്കെ നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ദാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഐറ്റംസ് എന്തൊക്കെയാണ്? മാങ്ങ, വറ്റൽമുളക്, ചെറിയുള്ളി, അതൊക്കെ ദേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ മാങ്ങയ്ക്ക് പകരം നമ്മുടെ വാളംപുളിയില്ലേ, അത് പിഴിഞ്ഞ വെള്ളം 1.5 ടേബിൾ സ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കാം, ഈ മാങ്ങ ഇടണില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ ഇടുന്ന കാരണമാണ് വാളംപുളി എടുക്കാണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. ഇതൊക്കെ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ വാളംപുളിയുടെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചെങ്കിൽ കുറേ നാൾ കേടുകൂടാതെ നമുക്ക് ഡപ്പയിലാക്കി സൂക്ഷിച്ച് വെക്കാം. ഇനി ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം വെള്ളം മതി. ഇത് ഡ്രൈ ആയിട്ടുള്ള chammanthi പൊടിയാണ്, മറ്റേ നല്ല വെറ്റായിട്ടുള്ള chammanthi അല്ല കേട്ടോ. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക, 1/4 ടീസ്പൂൺ ഉപ്പ്. നമ്മുടെ ഉണക്കച്ചെമ്മീനിൽ ഉപ്പുണ്ടാവും, അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ അതെ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തു. കണ്ടില്ലേ, ഇതേ പരുവത്തിലാണ് എടുക്കേണ്ടത്. നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അധികം വെള്ളം ഒഴിച്ചു വെച്ചെങ്കിൽ ആകെ ഇത് നല്ല നനവോട് കൂടിയിട്ടേ കിട്ടുക. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ കുറേ നാൾ എടുത്ത് വെക്കാനുള്ളതാണെങ്കിൽ അധികം വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ദാ റെഡിയായി നമ്മുടെ chammanthi podi. ഇത് നല്ല ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ദാ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള chammanthi podi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും വേസ്റ്റായി പോകുന്ന തേങ്ങാപ്പീര വെച്ചിട്ടുള്ള chammanthi podi. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ chammanthi പൊടിയൊക്കെ ഞാൻ ഹോസ്റ്റലിലേക്കൊക്കെ കൊണ്ടുപോയിരുന്നതാട്ടോ. അപ്പോൾ ഹോസ്റ്റലിലുള്ള മക്കൾക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഒരാഴ്ചയ്ക്കൊക്കെ വരുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഒരു മാസമൊക്കെ കേടുകൂടാതിരിക്കും. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഇടുന്നതിന് പകരം വാളംപുളിയാക്കുക, അതുപോലെ തന്നെ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് വറക്കുക. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരാം കേട്ടോ. ടാറ്റാ, thank you.